ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ മാളുകുട്ടി സ്കൂളിൽ പോകാൻ നിൽക്കുകയാണ് കേട്ടോ. രാവിലെ തന്നെ ആളിന്ന് നല്ല ഉഷാറിലാണ്. എണീറ്റ് ചെരുപ്പൊക്കെ തന്നെ തന്നെ ഇട്ടിട്ട് വേഗം പോകാൻ റെഡിയാവാണ് കേട്ടോ. അതിന്റെ ഇടയിൽ മാളുകുട്ടിയുടെ ബ്ലാക്ക് ഹെഡ് ബാൻഡ് അക്കുകൂട്ടം പൊട്ടിച്ചു. അതിന്റെ വാശിയൊക്കെ ആയിരുന്നു. അപ്പോൾ അതിന് പകരം നമ്മൾ വൈറ്റ് ഇന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ വഴിയിൽ നിന്നിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കല്ലൊക്കെ പെറുക്കിയിട്ട് ആ ചെളി, മഴ പെയ്ത് ചെറിയ ചെറിയ കുഴി വെള്ളമൊക്കെ വെള്ളം നിൽക്കുന്നുണ്ട്, അതിലൊക്കെ ചവിട്ടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പറഞ്ഞിട്ടൊന്നും കേൾക്കണില്ല. പിന്നെ പോകാൻ നിൽക്കുന്ന ടൈമിൽ നമ്മൾ ചീത്ത പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കരച്ചിലാവും. അതുകൊണ്ട് പിന്നെ ഒന്നും പറഞ്ഞില്ല. അപ്പോൾ ദേ വെള്ളം ചെറിയ വെള്ളത്തിലൊക്കെ കളിക്കുക. അപ്പോൾ അപ്പോഴേക്കും ഭാഗ്യത്തിന് വണ്ടി വരുന്നുണ്ട് കേട്ടോ. അത് കാരണം രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ഇന്നിപ്പോൾ ആ ചെളിയിൽ കളിച്ചുകൊണ്ട് നിന്നായിരുന്നു. അത് കഴിഞ്ഞ് വന്നപ്പോഴേക്കാണ് ഇതാ കണ്ടോ, ഇത് തവളയാന്ന് കാണുന്നവരൊക്കെ വിചാരിക്കും. പക്ഷേ ഈ തവളയല്ല കേട്ടോ. ഇതെന്താണെന്നറിയോ നിങ്ങൾക്ക്? നിങ്ങളാരും പ്രതീക്ഷിക്കില്ല ഈ സാധനം. ഇത് വവ്വാലിന്റെ കുട്ടിയാണ് കേട്ടോ. ഇത് ഞാൻ ആദ്യം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായൊന്നുമില്ല കേട്ടോ ഇതെന്താന്നുള്ളത്. പിന്നെയാണ് ഇത് വവ്വാലിന്റെ കുട്ടി, ഇത് പറക്കുന്നായിരുന്നു. ചില ടൈമിൽ ഇത് പറക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇത് പറക്കാറായിട്ടില്ല. ഇത് രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഇതിലത്തെ ഒരെണ്ണത്തിന് മാത്രമേ പറക്കാൻ പറ്റിയിരുന്നുള്ളൂ. അപ്പോൾ അത് ഇതേ ചെടികളുടെ ഉള്ളിലേക്ക് പോവാട്ടോ സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ. ഇതാ കണ്ടോ. അത് കഴിഞ്ഞ് നമ്മൾ സൗണ്ട് കേൾക്കാൻ ഇതാകുമ്പോൾ വീണ്ടും പുറത്തേക്ക് വരും കേട്ടോ. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ മാളൂന് എന്തോ പറയാനുണ്ട് കേട്ടോ.
ലൈക്ക് ചെയ്യോ, സബ്സ്ക്രൈബ് ചെയ്യോ, ബെല്ലമർത്തോ.